ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ വണ്ടി അപ്പുറത്ത് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ട്രാവലർ ഞാനിപ്പോ ഇവിടെ കണ്ട്, ട്രാവലർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടേക്കണം തോന്നുന്നു. അപ്പൊ നമ്മുടെ വണ്ടി അവിടെ വാഷ് ചെയ്ത് തീരട്ടെ, എന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്.
അങ്ങനെ നമ്മളിപ്പോ നമ്മളെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയാണ്. നമ്മുടെ ഫാമിലി എല്ലാം ഉണ്ട്. നമ്മൾ അടിച്ചു പൊളിച്ച് പോയാണ്. കാരണം നമ്മളെ ചേച്ചിയുടെ കല്യാണം നമ്മൾ കണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ ചേച്ചിയെ കൊണ്ടുപോയി വീട്ടിലേക്ക് പോവാണ്. വേറെ എങ്ങും അല്ലാതെ തൃശ്ശൂരാണ്. അതെ guys, തൃശ്ശൂരാണ്. ഡ്രൈവർ ആരാണെന്ന് അറിയാലോ, നമ്മുടെ സ്വന്തം ശരത്തണ്ണനാണ് വണ്ടി ഓടിക്കുന്നത്. നമസ്കാരം പറഞ്ഞിട്ടുണ്ട്. അതെ, എല്ലാവരും പുറകിലാണ്. നമ്മളിപ്പോ അങ്ങോട്ടേക്ക് പോവാണ്. നമ്മുടെ ചേട്ടന്മാരൊക്കെ പുറകിലിരിക്കുകയാണ്. എന്റെ തൊണ്ടൊട്ടുമയ ഗൈസ്. അപ്പൊ നമ്മളെന്തായാലും പുറകോട്ട് പോയി ഞാൻ എല്ലാരും കാണിച്ചു തരാം. നമ്മുടെ ഫാമിലിയൊക്കെ എന്താ പറയാ, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. നമ്മള് രാവിലെ കറക്റ്റ് ഏകദേശം ഒരു 9:30 കൂടിയിട്ട് നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി. എനിക്ക് തോന്നുന്നു ഒരു 1 മണിയോട് കൂടി നമ്മൾ അവിടെ എത്തും. ആ ഒരു സെറ്റപ്പിലാണ് പോകുന്നത്. പോകുമ്പോ നല്ല മഴയുണ്ടായിരുന്നു. നമ്മുടെ ചേട്ടന്മാരൊക്കെ എന്താണ് അത്രയല്ല, നമ്മുടെ ശക്തി കാണിച്ചു കൊടുക്ക. നമ്മളെല്ലാവരും നമ്മുടെ ചേട്ടന്മാരും മാമന്മാരൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഒരു കായ് കൊടുത്തേ. അത്രയല്ലേ ഗൈസ്. അപ്പൊ നമ്മള് ട്രാഫിക് സിഗ്നലിൽ കിടക്കാണ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മള് പാലാരിവട്ടം, അതെ പാലാരിവട്ടം പാലം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയൊന്നും കാണത്തില്ല, ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് പാലാരിവട്ടം പാലം. നമുക്കറിയാലോ പ്രശ്നങ്ങളൊക്കെ നടന്ന പാലാരിവട്ടം പാലം. അപ്പൊ ഇവിടെ നമ്മള് സിഗ്നലിൽ കിടക്കാണ്. ഇനിയപ്പോ എത്ര ദൂരം ഉണ്ടെണ്ണ?
ഏകദേശം ഒരു 80 കിലോമീറ്റർ.
എത്ര?
80 കിലോമീറ്റർ ഉണ്ടെന്നോ?
ഇനി ഒരു ഏകദേശം 80 കിലോമീറ്റർ ഉണ്ട് നമുക്ക് പോകാനായിട്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ അക്കടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കണ്ടല്ലോ നമ്മുടെ കൃഷ്ണൻ ചേച്ചി. അപ്പൊ കല്യാണം കഴിഞ്ഞ് നമ്മൾ നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ചേച്ചി എങ്ങനെ, എന്താ പറയാ, ഇവിടെ വന്നപ്പോഴേക്ക് എന്തായിരുന്നു അനുഭവം?
ബോർഡ് നോക്കുക, നമ്മളത് ബോർഡ് കണ്ടല്ലോ, തൃശ്ശൂര്. ഇവിടുന്ന് തൃശ്ശൂർക്ക് കുറച്ചേ ഉള്ളൂ, കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് കുറച്ചേ ഉള്ളൂ. ഹലോ ഗൈസ്, ഇപ്പൊ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ വീട് കാണാൻ വന്നപ്പോഴേക്കും ഈ ഒരു അമ്പലം നമ്മൾ മിസ് ചെയ്യാതെ പോയത്. കാര്യം ഈ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാട്ടുപുഴ അമ്പലമാണ്. അടിപൊളി സ്ഥലം, വന്ന് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം. തൃശ്ശൂര് ആറാട്ടുപുഴ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഞാൻ ഇപ്പൊ അമ്പലം കാണിച്ച പോലെ തന്നെ അടിപൊളി സ്ഥലമാണ്. എന്താ ഒരു ഗ്രാമീണ ഭംഗി ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഗ്രാമീണ ഭംഗിയാണ്. ആ ലോറിയും അതുപോലെ ആ വയലും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, അടിപൊളി സ്ഥലം. കേട്ടാണ് ഇരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വന്ന ഈ പുഴേനെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതിമനോഹരമായ ഒരു ഗ്രാമഭംഗിയാണ് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ നാടിന്റെ പോലെ തന്നെ പ്രത്യേകതയാണ് ഈ പുഴയും. ആറാട്ടുപുഴ എന്നാണ് അറിയപ്പെടുന്നത്. അടിപൊളി പുഴയാണ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മള് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചേച്ചിയുടെ വീടൊക്കെ കണ്ട് അങ്ങനെ നമ്മള് നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മള് വണ്ടി ഓഫ് ചെയ്ത്. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ മറ്റൊരു കാഴ്ചയായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ കൊടുത്തിരും.
Tata, bye bye.
bye.